ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും IFAZ HOME GARDEN പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേറെ ഒന്നുമല്ല, നമുക്ക് ആദ്യമായിട്ടൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു 8 മാസം മുമ്പ്. അപ്പോൾ നമ്മളതിൻ്റെ 2K subscribe ആയി കഴിഞ്ഞാൽ ഗിവ് അവേ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2K subscribe നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് കൊടുത്തതെന്നുള്ള വീഡിയോ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് vinca ഇതുപോലുള്ള പൂക്കളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ പല കളേഴ്സും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഗിവ് അവേ ആയിരുന്നു കേട്ടോ. നല്ല കമൻസൊക്കെ ഉണ്ടായിരുന്നു. കമൻസിൽ കൂടുതൽ ലൈക്ക് കിട്ടുന്നവർക്ക് വേണ്ടിയിട്ടായിരുന്നു വിന്നറിനെ സെലക്ട് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതുപോലുള്ള പൂക്കളായിട്ടുള്ള ഹാങ്ങിങ് വിങ്കാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഫാത്തിമ താഹിർ എന്ന് പറയുന്ന ആൾക്കായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. പൂക്കളോട് കൂടിയിട്ടുള്ള ഹാങ്ങിങ് vinca ആയിരുന്നു കേട്ടോ അയച്ചു കൊടുത്തത്. പ്ലാന്റ്സും വിത്ത് കൊറിയർ ചാർജും ഫ്രീ ആയിട്ട് 2 plants ആണ് കേട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് അത് ഫ്രഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വിന്നറായിട്ടുള്ളത് റുബീന മുജീബ് പറയുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇവരെന്നും നമ്മുടെ കമൻറ്റിൽ എന്നും കമൻറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ഇവർക്ക് ഹാങ്ങിങ് vinca കൊടുത്തപ്പോൾ ഹാങ്ങിങ് vinca വേണ്ട, ബാൾസം മതി, പകരം തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാൾസത്തിൻ്റെ കട്ടിങ്സാണ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊരു 7 കളറോളം വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം കട്ടിങ്സ് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇട്ടാലും ഫസ്റ്റ് മുതലേ നമുക്ക് നല്ല ഒരു കമൻസ് എന്നും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫ്രഷ് ആയിട്ടും ഹെൽത്തി ആയിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മൂന്നാമത്തത് നമുക്ക് സൂരജ് ഷിനിബ് എന്ന് പറയുന്ന ഒരാൾക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവർ നമ്മൾ മെസ്സേജ് അയച്ചിട്ടും കോൺടാക്ട് ചെയ്തിട്ട് റിപ്ലൈ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെത്രയും പെട്ടെന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഹാങ്ങിങ് vinca അവർക്കും സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ പൂക്കളൊക്കെ ആയിട്ടുള്ള മാറ്റി നടാനായിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. കൊറിയർ ചാർജ് നമ്മൾ ഫ്രീ ആയിട്ടാണ് കേട്ടോ അയച്ചു കൊടുത്തത്. ഈ vinca plants ഇപ്പോൾ നമുക്ക് കുറവായിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ കുറച്ച് വിത്തുകളൊക്കെ പാകി നമ്മളിത് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ചെറിയ ഗിവ് അവേ ആയിരുന്നു ഉണ്ടായിരുന്നത്. 8ഉം 9ഉം ഒക്കെ ലൈക്ക് കിട്ടിയവർക്കാണ് കേട്ടോ സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് വലിയൊരു കാര്യമല്ല എന്നറിയാം, പക്ഷേ നമുക്ക് സമ്മാനം കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ താഴെ നല്ല നല്ല കമൻസ് കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതൽ ലൈക്ക് കിട്ടിയവർക്കാണ് നമ്മൾ സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കമൻറ്റ് ഇട്ടവർക്കൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യുക, അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ. Thank you for watching my video. Bye.